സുഹൃത്തുക്കളെ, നോട്ട് ബുക്കിന്റെ ചട്ടയിൽ ചില സ്ഥലങ്ങൾ കാണാറുണ്ട്. എന്നാൽ ജീവിതത്തിൽ അത് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. വടക്ക് കിഴക്കൻ നേപ്പാളിലെ കോശി പ്രവേശയിൽ സോളുകുമ്പു ജില്ലയിൽ കുമ്പു പസാങ് ലാമു റൂറൽ മുനിസിപ്പാലിറ്റിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പട്ടണമാണ് നാംചെ ബസാർ. സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് മീറ്ററിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ തന്നെ മുകളിൽ കാണുന്ന ഒരു ഹിമാലയമാണ് തംസേർക്ക് എന്ന് പറയുന്നത്. ഏകദേശം ആറായിരത്തി അറുന്നൂറ് മീറ്ററിൽ. ലോകത്തിലെ നാനാഭാഗങ്ങളിൽ ഫേമസ് ആണ് ഈ ഒരു നാംചെ ബസാർ. കാരണം എവറസ്റ്റ് ബേസ് ക്യാമ്പിലേക്ക് പോകാനുള്ള യാത്ര ആരംഭിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. ലൂക്കള കഴിഞ്ഞാൽ രണ്ടാമത് വരുന്ന വലിയൊരു പട്ടണമാണ് കേട്ടോ നാംചെ എന്ന് പറയുന്നത്. കൂടാതെ തന്നെ ധാരാളം ഹിമാലയത്തിന്റെ കാഴ്ചകൾ കാണാൻ സാധിക്കും. ഇവിടുത്തെ ജനങ്ങളുടെ പ്രധാനപ്പെട്ട ഉപജീവന മാർഗം ബിസിനസ്സാണ്. സഞ്ചാരികൾ വന്നാൽ താമസിക്കാനുള്ള ഹോട്ടൽ, ഗൈഡ്, കൂടാതെ തന്നെ ചെറിയ തോതിലുള്ള കൃഷികൾ, ഇതൊക്കെയാണ് ഇവിടുത്തെ ജനങ്ങളുടെ ഉപജീവന മാർഗം. ഷേർപ്പകളാണ് ഇവിടെ ജീവിക്കുന്നത്. സത്യം പറഞ്ഞാൽ വളരെ സന്തോഷം തോന്നുന്നു. ഇത്രയും വലിയ പർവ്വതത്തിന് മുകളിലൂടെ ജനങ്ങൾ ജീവിക്കുന്നുണ്ടല്ലോ. ലോകത്തിലെ നാനാഭാഗങ്ങളിൽ നിന്നും ആൾക്കാർ ഇവിടെ വരുന്നുണ്ടല്ലോ. അത് തന്നെയാണ് കേട്ടോ ഈ ഭൂമിയുടെ ഒരു വ്യത്യസ്തത എന്ന് പറയുന്നത്. സാഗർമാത എന്ന് പറഞ്ഞ എവറസ്റ്റിന്റെ നേപ്പാൾ ഭാഷയാണ്. ചോംലോങ് എന്ന് പറഞ്ഞ ഷേർപ്പകളുടെ ഭാഷയാണ്. യാത്രകൾ തുടരുകയാണ്. ഇനിയും കുറെ സഞ്ചരിക്കണം.